ഹലോ ഫ്രണ്ട്സ്, HopePSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡോ. മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ചും E K ജാനകി അമ്മാളിനെ കുറിച്ചുമാണ് പഠിക്കുന്നത്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് ഡോ. മേരി പുന്നൻ ലൂക്കോസ്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ഡോക്ടറാണ്, വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയിട്ടുണ്ട് ഡോ. മേരി പുന്നൻ ലൂക്കോസ്. 1886-ൽ ജനിച്ചു. 1976-ലാണ് അന്തരിക്കുന്നത്. ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം നേടിയത്. അപ്പം ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ബിരുദം നേടിയത്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി കൂടിയാണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി കൂടിയാണ്. ഇനി അടുത്തതായി E K ജാനകി അമ്മാളിനെ കുറിച്ചിട്ട് കുറച്ച് ഫാക്ട്സ് നോക്കാം. ജനനം തലശ്ശേരി, കണ്ണൂരിലുള്ള തലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് E K ജാനകി അമ്മാൾ ജനിക്കുന്നത്. 1897-ൽ ജനിച്ചു. 1984-ലാണ് അന്തരിക്കുന്നത്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലാണ് E K ജാനകി അമ്മാൾ. Botanical survey of ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലാണ് E K ജാനകി അമ്മാൾ. ഇന്ത്യയിലെ ആദ്യത്തെ സസ്യശാസ്ത്രജ്ഞയാണ് E K ജാനകി അമ്മാൾ. ഇന്ത്യയിലെ ആദ്യത്തെ സസ്യശാസ്ത്രജ്ഞയാണ്. പിന്നെയാണെങ്കിൽ കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം കരിമ്പ് വികസിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ E K ജാനകി അമ്മാളാണ് കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം കരിമ്പ് വികസിപ്പിച്ചത്. പിന്നെ E K ജാനകി അമ്മാളിന് പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. അതെപ്പോഴാണ് കിട്ടിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ 1977-ലാണ്. 1977-ൽ E K ജാനകി അമ്മാളിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും കുറിച്ചുള്ള ഫാക്ട്സ് നമ്മളെ SCERT text ബുക്കിൽ എടുത്തു പറയുന്നുണ്ട്. ഈ ഫാക്ട്സ് എല്ലാം പറഞ്ഞിരിക്കുന്നത് പുതിയ മാറി വന്ന SCERT text book ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ 4 അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്നുള്ള പാഠത്തിലാണ്. ആ പാഠത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ സെറ്റായി കഴിയുമ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഓക്കെ, thank you.